സുഹൃത്തുക്കളെ, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. വേടന്റെ പരിപാടി നടന്ന വേദിയിൽ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെത്തിയെന്ന് bjp നേതാവ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ബി ജെ പിക്കാർക്ക് നമ്മുടെ വേടനെ കണ്ണെടുത്ത കണ്ടുകൂടാ. ഒന്നാമത്, ബി ജെ പിക്കാരൊപ്പം അധികമൊന്നും കിട്ടാത്ത ഒരു വിഭാഗമാണ് ഈ ദളിത് എന്ന് പറയുന്നത്. അപ്പൊ ഇവരെങ്ങനെയെങ്കിലും ഇവരൊപ്പം കിട്ടണമെന്ന് വളരെയധികം ആഗ്രഹത്തോടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിന് മുഴുവൻ തടയിടുന്ന രീതിയിലാണ് വേടന്റെ പാട്ടുകൾ. അത് ശക്തമാണ്. ഇവിടുത്തെ ദളിതർ കുറെ കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം, ഇപ്പോഴും അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ശക്തമായിട്ട് വേടൻ തന്റെ പാട്ടിലൂടെ പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ബി ജെ പിക്കാർക്ക് ഇഷ്ടമില്ല. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ വേടന്റെ പ്രോഗ്രാം palakkad നഗരസഭയിൽ നടന്നത്. അപ്പോ സംഗതി ഇങ്ങനെയാണ്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ ഭാഗമായി ഞായറാഴ്ച കോട്ട മൈതാനത്ത് നടന്ന റാപ്പർ വേടന്റെ സംഗീത പരിപാടിക്കെതിരെ വ്യാപക നാശനഷ്ടമെന്ന് palakkad നഗരസഭ. അവിടെ ഭരിക്കുന്നത് bjp ആണ് കേട്ടാ. തിക്കിനും തിരക്കിനുമിടെ കാണികൾ പൊതുമുതൽ നശിപ്പിച്ചെന്ന് നഗരസഭ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് പറഞ്ഞു. സ്വാഭാവികം, ആ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ നഗരസഭയും പോലീസ് സേനയൊക്കെ ശ്രമിക്കേണ്ടത്, അവരെ പരാജയം. ചെറിയ കോട്ട മൈതാനത്താണ് പരിപാടി നടന്നത്. ഇവിടെ പുതുതായി സ്ഥാപിച്ച ഇരിപ്പിടങ്ങളും മാലിന്യ കൊട്ടകളുമെല്ലാം തകർത്തെന്നും നഷ്ടം കണക്കാക്കി സംഘാടകരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നൂറുകണക്കിന് മദ്യക്കുപ്പികളും സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയെന്നും പോലീസിൽ പരാതി നൽകാൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സംഘാടകർക്ക് നോട്ടീസ് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മൈതാനം ബുക്ക് ചെയ്തത് പട്ടികജാതി വകുപ്പാണ്. സർക്കാർ പരിപാടിയായതിനാൽ സൗജന്യമായാണ് നൽകിയത്. സ്വാഭാവികം, സർക്കാർ പരിപാടി അത് സൗജന്യമായി നൽകി. അവിടെ നാശനഷ്ടങ്ങൾ വന്നു. ആ നാശനഷ്ടങ്ങൾ ആരൊക്കെ ഉണ്ടാക്കിയെന്ന് കൃത്യമായിട്ട് ഒരുപക്ഷെ സി സി ടി വിയും ഫോട്ടോസും വീഡിയോസും കിട്ടി കിട്ടും. അത്തരം ആൾക്കാരിന്ന് അത് പിരിക്കുക തന്നെ വേണം. ഇനി കഴിഞ്ഞില്ല. പക്ഷെ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇനി വേറെ സംഗതി കൂടി പറയുന്നുണ്ട്. ലഹരി മുക്ത കേരളം പരിപാടി നടത്തുന്ന എക്സൈസ് മന്ത്രി സർക്കാർ വാർഷികാഘോഷ ഭാഗമായി N D P S case പ്രതിയെയാണ് കൊണ്ടുവന്നതെന്ന് കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി. ഒരാളൊരു കുറ്റം ചെയ്തിട്ടുണ്ട്, തീർച്ചയാണ്. വേടൻ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് വേടൻ തന്നെ തുറന്നു പറഞ്ഞതാണ്. എനിക്കതിൽ മാപ്പ് ഞാൻ ചോദിക്കുന്നു എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞതാണ്. അത് നല്ല കാര്യമെന്നേ പറയുള്ളൂ. കാരണം അദ്ദേഹം അതിൽ മാപ്പ് ചോദിക്കുന്നു, തെറ്റ് തിരുത്തി തിരികെ വരുമെന്ന് അദ്ദേഹം പറയുന്ന ഇത്തരം ആളുകളൊക്കെ തന്നെയാണ് പ്രോഗ്രാമുകൾ കൊണ്ടുവരേണ്ടത്. പക്ഷെ ഇവർക്കത് മനസ്സിലാവില്ല, ബി ജെ പിക്കാരാണ് കേട്ടാ. രണ്ടായിരത്തോളം പേർക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന മൈതാനത്ത് പതിനായിരങ്ങളാണ് എത്തിയത്. ഇതോടെ തിക്കും തിരക്കും മൂലം പതിനഞ്ചോളം പേർക്ക് പരിക്കേൽക്കുകയും പോലീസ് ലാത്തി വീശുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. നല്ല കാര്യം. ഏഹ് ഇമാതിരി പരിപാടിക്കൊക്കെ ചെറിയ കുട്ടികളെയും കൊണ്ട് കൊണ്ടുവന്ന അവന്മാർക്കൊക്കെ അഞ്ചിന്റെ പൈസക്ക് വിവരം ബോധമില്ലെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ബാക്കി കേൾക്കാം. പതിനായിരത്തോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിലായിരുന്നു സജ്ജീകരണങ്ങൾ. തുറന്ന വേദിയിൽ നടന്ന പരിപാടി എല്ലാവർക്കും കാണാൻ നാല് വലിയ എൽ ഇ ഡി സ്ക്രീനുകൾ പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ ഉൾക്കൊള്ളാവുന്നതിലധികം പേരെത്തിയതോടെയാണ് തിരക്ക് രൂക്ഷമായത്. ഒടുവിൽ മൂന്ന് പാട്ട് മാത്രം പാടി ഒമ്പതരയോടെ വേടൻ പരിപാടി അവസാനിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഇതിനൊക്കെ ഒപ്പം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ bjp നേതാവ് പറയുന്നത് ഇവൻ പരിപാടി നടത്തുന്ന സ്റ്റേജിന്റെ പുറകിൽ നിന്ന് കുറച്ച് മദ്യക്കുപ്പികൾ കിട്ടിയെന്നാണ്. ഈ മദ്യക്കുപ്പികൾ വേടൻ തന്നെ കുടിച്ചതാണെന്ന് വല്ല ഉറപ്പുണ്ടോ എന്റെ പ്രിയപ്പെട്ട bjp നേതാക്കന്മാരെ? അപ്പൊ എന്തിനാണ് ഇങ്ങനെ അനാവശ്യപ്പെട്ട കാര്യം പറയുന്നത്? നിങ്ങൾ ആരൊക്കെ തന്നെ കൊണ്ടിട്ടതാണെങ്കിലോ, അല്ലെങ്കിൽ അവിടെ വന്ന ഏതെങ്കിലും ആളുകൾ അത് കഴിച്ചിട്ട് അവിടെ കൊണ്ടൊരു കുപ്പിട്ടതാണെങ്കിലോ? അപ്പൊ ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ വേടൻ മദ്യത്തിന് അടിമയാണ് എന്നുള്ള വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമല്ലേ? ആണല്ലോ. ഇതാണ് ഇവരെ രീതി. എങ്ങനെയെങ്കിലും ഒരാൾ ചെറിയ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റക്കാരനായിട്ട് കാലങ്ങളോളം അവൻ ജീവിക്കണമെന്നാണ് ഈ bjp നേതാക്കൾ ആഗ്രഹിക്കുന്നത്. ഇവരൊരു പ്രത്യേക തരത്തിലുള്ള വിഭാഗം ആളുകളാണ് കേട്ടോ. ബൈ.